ചങ്ങനാശേരി ജനറൽ ആശുപത്രിയിൽ രോഗിക്ക് ചികിത്സ നിഷേധിച്ചതായി പരാതി. വാഹനാപകടത്തിൽ പരിക്കേറ്റ മാടപ്പള്ളി സ്വദേശി അഭിജിത്താണ് പരാതിയുമായി രംഗത്തെത്തിയത്. തുടർ ചികിത്സയ്ക്ക് അഡ്മിറ്റാകാൻ എത്തിയപ്പോഴാണ് ചികിത്സ നിഷേധിച്ചതെന്നാണ് അഭിജിത്ത് പറയുന്നത്. ഓർത്തോയിലെ ഡോക്ടർ ഒരു മാസം ലീവാണെന്നാണ് ആശുപത്രിയുടെ വല്ലാത്ത വിശദീകരണം.
അടുത്തിടെയുണ്ടായ വാഹനാപകടത്തിൽ അഭിജിത്തിന്റെ കൈക്കും കാലിനും പൊട്ടൽ സംഭവിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ആദ്യം ചികിത്സിച്ചത്. പിന്നീട് ഇവിടെ നിന്നും ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് തുടർ ചികിത്സകൾക്ക് വേണ്ടി ഡിസ്ചാർജ് ചെയ്തു. എന്നാൽ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലെത്തിയ അഭിജിത്തിനെ അഡ്മിറ്റ് ചെയ്യാൻ അധികൃതർ തയ്യാറായില്ല. ഓർത്തോ വിഭാഗം ഡോക്ടർ ഒരു മാസത്തേക്ക് ലീവാണെന്ന് പറഞ്ഞാണ് ചികിത്സ നിഷേധിച്ചതെന്നാണ് പരാതി.
കോട്ടയം മെഡിക്കൽ കോളേജ് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് റെഫറൻസ് ചെയ്തത്. അവിടെ ചെന്നപ്പോഴത്തേന് അവർ പറയുന്നത് ഇവിടെ ഒരു കാരണവശാലും ഇവരെ അഡ്മിറ്റ് ആക്കത്തില്ലെന്നാണ് പറയുന്നത്. OPയുടെ ടിക്കറ്റ് പോലും അവർ ചെയ്ത് തരത്തില്ലെന്ന് പറയും. കാരണം ഡ്രസ്സ് ചെയ്യാനെങ്കിൽ OPയുടെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ്, അതുപോലും അവർ ചെയ്ത് തന്നില്ല നമുക്ക്.
മുറിവുകൾ ഡ്രസ്സ് ചെയ്യുകയും ഇഞ്ചക്ഷൻ നൽകുകയും മാത്രമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ഇത് സാധിക്കില്ലെന്ന് ഒരു ഡോക്ടർ തന്നെ പറഞ്ഞുവെന്നാണ് പരാതി. ആശുപത്രിയിൽ നിന്നും ചീട്ടെടുക്കാൻ പോലും അനുവദിച്ചില്ല. ചികിത്സ നിഷേധിച്ചതിനെതിരെ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. 24 കോട്ടയം.